ആലപ്പുഴയിലെ ഭർതൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്തതിൽ ആരോപണവുമായി കുടുംബം. ശൂരനാട് സ്വദേശി രേഷ്മയുടെ മരണത്തിന് പിന്നിൽ ഭർത്താവും വീട്ടുകാരുമാണെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇരുപത്തിയൊൻപതുകാരിയുടെ കുറിപ്പും ഫോൺ സംഭാഷണവും തെളിവായി നിരത്തി നിയമ പോരാട്ടത്തിന് തിരിക്കുകയാണ് കുടുംബം.
ഇരുപത്തിയൊൻപതുകാരിയായ രേഷ്മ ഭർത്താവിൽ നിന്ന് നേരിട്ട അവഗണനയും മാനസിക പീഡനവും അച്ഛനോട് തുറന്നു പറയുന്ന ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു.
ഞാൻ സന്തോഷത്തോടെ ജീവിക്കാൻ എന്നെ ഇവര് സമ്മതിക്കത്തില്ല. ഇയാളില്ലാതെ പറ്റത്തില്ല. അതെനിക്ക് നൂറ് നൂറ്റമ്പത് ശതമാനം എനിക്ക് ഉറപ്പാണ്. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ എന്നെ വേണ്ടാത്ത ഒരാളോട് ഞാൻ എന്തിനാ ഈ കെഞ്ചി കെഞ്ചി പുറകോട്ട് പോയി യാചിച്ച് സ്നേഹം കണ്ടെത്തുന്നത്? ആയിരം രൂപ കൊടുത്ത അയാൾക്ക് ഇഷ്ടംപോലെ പേരെ കിട്ടുമെന്ന് ഇങ്ങനൊക്കെ പറയുന്നതിനോട് ഞാൻ എന്തോ പറയേണ്ടത്?
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് രേഷ്മ ആലപ്പുഴ പുന്നപ്രയിലെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലായിരുന്നു രേഷ്മയുടെ വിവാഹം. ഭർത്താവിന്റെ വഴിവിട്ട ബന്ധങ്ങളും മാനസിക പീഡനവുമാണ് രേഷ്മ ആത്മഹത്യ ചെയ്യാൻ കാരണമെന്നാണ് ആരോപണം. ശൂരനാട് നടന്ന അന്ത്യകർമ്മങ്ങൾക്ക് പോലും ഭർത്താവും വീട്ടുകാരും വന്നില്ലെന്നും പോലീസിന്റെ സഹായത്തോടെയാണ് ആറു വയസ്സുള്ള മകനെ സംസ്കാരത്തിന് കൊണ്ടുവന്നതെന്നും കുടുംബം പറയുന്നു. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് രേഷ്മ ശൂരനാട്ടുള്ള വീട്ടിൽ എത്തിയിരുന്നു. സഹോദരിയുടെ ബുക്കിൽ വിഷമങ്ങൾ കുറിച്ചിട്ടു. ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കും എതിരെയാണ് കുറിപ്പ്. നൽകിയ സ്നേഹം തിരിച്ചു കിട്ടിയില്ലെന്നാണ് വാക്കുകൾ. രേഷ്മയെ ഭർത്താവ് ശാരീരികമായി ഉപദ്രവിച്ചെന്നാണ് ആരോപണം. ആത്മഹത്യയിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. ആത്മഹത്യാ പ്രേരണയും ഗാർഹിക പീഡനവും ചൂണ്ടിക്കാട്ടി നിയമപോരാട്ടം നടത്തുമെന്ന് രേഷ്മയുടെ കുടുംബം വ്യക്തമാക്കി. News bureau, Sooranad.